എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷിക ആഘോഷങ്ങളുടെ ഭാഗമായി കെഎസ്ഇബി കുടിശ്ശിക ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതി പ്രഖ്യാപിച്ചു. മന്ത്രിസഭ അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്നതിന്റെ ഭാഗമായി മെയ് 20 മുതൽ 3 മാസക്കാലം ഏറ്റവും മികച്ച ഇളവുകളോടെ ഉപഭോക്താക്കൾക്ക് തങ്ങളുടെ ദീർഘകാല കുടിശ്ശിക തീർപ്പാക്കാൻ കഴിയും. വൈദ്യുതി വകുപ്പ് മന്ത്രിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതി നടപ്പിലാക്കാൻ ഒരുങ്ങുന്നത്. ഔദ്യോഗിക ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് കെഎസ്ഇബി ഇക്കാര്യം അറിയിച്ചത്. ഉപഭോക്താക്കൾക്ക് തങ്ങളുടെ കുടിശ്ശിക അനായാസം അടച്ചു തീർക്കാനുള്ള സുവർണാവസരമാണ് ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതി. 2 വർഷത്തിനു മേൽ പഴക്കമുള്ള കുടിശ്ശികകളാണ് ഈ പദ്ധതിയിൽ തീർപ്പാക്കാൻ കഴിയുക. വൈദ്യുതി ബിൽ കുടിശ്ശിക കാരണം വിച്ഛേദിക്കപ്പെട്ട കണക്ഷനുകൾ കുടിശ്ശിക അടച്ച് പുനഃസ്ഥാപിക്കാനും കഴിയുന്നതാണ്. ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. സംസ്ഥാനത്തിന്റെ നാലാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി കെഎസ്ഇബി കുടിശ്ശിക ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതി പ്രഖ്യാപിച്ചു. മന്ത്രിസഭയുടെ അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്ന 2025 മെയ് 20 മുതൽ 3 മാസക്കാലം ഏറ്റവും മികച്ച ഇളവുകളോടെ ഉപഭോക്താക്കൾക്ക് തങ്ങളുടെ ദീർഘകാല കുടിശ്ശിക തീർപ്പാക്കാൻ ഇതിലൂടെ കഴിയും. ബഹുമാനപ്പെട്ട വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുടെ നിർദ്ദേശപ്രകാരമാണ് ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതി കെഎസ്ഇബി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഉപഭോക്താക്കൾക്ക് തങ്ങളുടെ കുടിശ്ശിക അനായാസം അടച്ചു തീർക്കാൻ സുവർണാവസരമാണ് ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതിയിലൂടെ കെഎസ്ഇബി ഒരുക്കിയിരിക്കുന്നത്. 2 വർഷത്തിനു മേൽ പഴക്കമുള്ള കുടിശ്ശിക ഈ പദ്ധതിയിലൂടെ തീർപ്പാക്കാൻ കഴിയും. 10 കൊല്ലത്തിനുമേൽ പഴക്കമുള്ള കുടിശ്ശിക തുകയുടെ 18% നിരക്കിൽ വരുന്ന പലിശ പൂർണ്ണമായും ഒഴിവാക്കും. 5 മുതൽ 10 വർഷം വരെയുള്ള കുടിശ്ശിക തുകയുടെ 18 ശതമാനത്തിനു പകരം 4 ശതമാനമാക്കും. 2 മുതൽ 5 വർഷം വരെയുള്ള കുടിശ്ശികയുടെ 18 ശതമാനത്തിന് പകരം 6% എന്നുള്ള നിരക്കിലാകും പലിശ നിരക്ക് ഈടാക്കുക. ഒറ്റത്തവണയായി ഇത് തീർപ്പാക്കാൻ കഴിയും. മാത്രമല്ല, മൊത്തം ബില്ലിന്റെ 5% ഇളവും ലഭിക്കുന്നതാണ്. 95% മാത്രം അടച്ചാൽ മതി. കെഎസ്ഇബി ഇത്രയേറെ ഇളവുകളോടെ കുടിശ്ശിക തീർപ്പാക്കുന്ന പദ്ധതി ആദ്യമായിട്ടാണ് ഒരുക്കുന്നത്. റവന്യൂ റിക്കവറി നടപടികൾ പുരോഗമിക്കുന്നതോ കോടതി വ്യവഹാരത്തിൽ ഉള്ളതോ ആയ കുടിശ്ശികകളും ഈ പദ്ധതിയിലൂടെ തീർപ്പാക്കാനാകും. കേബിൾ ടിവി ഉടമകളുടെ വൈദ്യുതി പോസ്റ്റ് വാടക കുടിശ്ശികയും ഈ പദ്ധതിയിലൂടെ തീർപ്പാക്കാൻ അവസരമുണ്ട്. ലോ ടെൻഷൻ ഉപഭോക്താക്കൾക്ക് അതാത് സെക്ഷൻ ഓഫീസിലും ഹൈടെൻഷൻ ഉപഭോക്താക്കൾ സ്പെഷ്യൽ ഓഫീസർ റവന്യൂ കാര്യാലയത്തിലും ഈ സേവനം ലഭ്യമാക്കും. www.ots.kseb.in എന്ന വെബ്സൈറ്റിൽ പ്രത്യേക വെബ് പോർട്ടൽ വഴിയും കുടിശ്ശിക വിശദാംശങ്ങൾ അറിയ പണമടക്കുന്നതിനും അവസരമൊരുക്കും. പൂർണ്ണമായ കുടിശ്ശിക നിവാരണം ലക്ഷ്യമിട്ടാണ് ഇത്രയേറെ ഉദാരമായ വ്യവസ്ഥകളിലൂടെ ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതി അവതരിപ്പിക്കുന്നത്. ഇനി ഇത്തരം ഒരു അവസരം ലഭ്യമായിക്കോണം എന്നില്ല എന്നും കെഎസ്ഇബി അറിയിപ്പിൽ ഓർമ്മപ്പെടുത്തുന്നു.
കേന്ദ്രം അനുവദിച്ച തൊഴിൽ ദിനത്തേക്കാൾ കൂടുതൽ കേരളത്തിൽ തൊഴിലുറപ്പ് ജോലികൾ നടന്നിരുന്നു. ഇത് മുൻ വർഷങ്ങളിലും ഉണ്ടായിട്ടുള്ളതാണ്. കേന്ദ്ര ഗ്രാമവികസന മന്ത്രാലയം പിന്നീട് ഇത് പരിഗണിക്കുകയും മൊത്തം തൊഴിൽ ദിന ബജറ്റ് ഉയർത്തി നൽകുകയാണ് പതിവ്. എന്നാൽ ഇത്തവണ കേന്ദ്ര സർക്കാർ ലേബർ ബജറ്റ് ഉയർത്തിയില്ല. അതാണ് തൊഴിലുറപ്പ് കൂലി കുടിശ്ശികയാവാൻ കാരണം. ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയിലെ വ്യവസ്ഥ അനുസരിച്ച് വേതന വിതരണം 15 ദിവസം വൈകിയാൽ പോലും ഗുണഭോക്താവിന് പലിശ ലഭിക്കാൻ അർഹതയുണ്ട്. എന്നാൽ ആ തുകയും തൊഴിലാളികൾക്ക് ഇപ്പോൾ ലഭിക്കുന്നില്ല. ജോലിക്കെത്തി മസ്റ്റർ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്താൽ 15 ദിവസത്തിനകം തന്നെ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് കൂലി ലഭിക്കാറുണ്ടായിരുന്നു. വിഷു ഈസ്റ്ററിനോടനുബന്ധിച്ച് കുടിശ്ശികയുള്ള തുക എത്തും എന്നുള്ള വലിയ പ്രതീക്ഷ ഉണ്ടായിരുന്നു എങ്കിലും അതും നടന്നില്ല. എന്നാൽ ഈ ഒരു പ്രയാസത്തിന് ആശ്വാസകരമായിക്കൊണ്ട് തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് വേതന വിതരണത്തിന് ആവശ്യമായിട്ടുള്ള ഫണ്ട് കേന്ദ്ര സർക്കാർ ഇപ്പോൾ അനുവദിച്ചിരിക്കുകയാണ് എന്നുള്ള വിവരമാണ് വരുന്നത്. കേരളത്തിലെ 14 ലക്ഷത്തിലധികം തൊഴിലുറപ്പ് തൊഴിലാളികൾ കഴിഞ്ഞ മാർച്ച് 31 വരെ നടത്തിയിട്ടുള്ള 3 കോടി അധിക തൊഴിൽ ദിനങ്ങൾക്കുള്ള വേതന കുടിശ്ശികയായിക്കൊണ്ട് 985 കോടി രൂപയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ അനുവദിച്ചിരിക്കുന്നത്. ഇതുകൂടാതെ ഏപ്രിൽ മാസത്തിലെ ആദ്യ തൊഴിൽ ദിനങ്ങൾക്കുള്ള കൂലിയായിക്കൊണ്ട് ആദ്യ ഗഡുവായി 96.83 കോടി രൂപയും അനുവദിച്ചിട്ടുണ്ട്. പുതിയ സാമ്പത്തിക വർഷമായ 2025-26 സാമ്പത്തിക വർഷത്തിൽ കേരളത്തിൽ 5 കോടി തൊഴിലുറപ്പ് തൊഴിൽ ദിനങ്ങൾക്കാണ് കേന്ദ്രം അനുമതി നൽകിയിട്ടുള്ളത്. ഇത് മുൻ വർഷത്തെ അപേക്ഷിച്ച് 1 കോടി തൊഴിൽ ദിന കുറവാണ് ഉള്ളത്. തുടർച്ചയായിട്ട് കൂലി മുടങ്ങിയതിന്റെ സാഹചര്യത്തിൽ കേരളത്തിലെ 1 ലക്ഷത്തോളം തൊഴിലുറപ്പ് തൊഴിലാളികൾ ഇപ്പോൾ പലയിടങ്ങളിലും ജോലിക്ക് ഹാജരാകുന്നില്ല. സംസ്ഥാനത്ത് നിലവിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾക്കുള്ള വേതനം 346 രൂപയിൽ നിന്നും 369 രൂപയാക്കി കേന്ദ്ര സർക്കാർ ഉയർത്തിയിരുന്നു. 2025 ഏപ്രിൽ മാസം 1-ാം തീയതി മുതൽ ഈ പുതിയ വേതനമാണ് ലഭിക്കുക. എന്തായാലും ആശ്വാസകരമായിട്ടുള്ള ഒരു തീരുമാനമാണ് തൊഴിലുറപ്പ് കൂലി അനുവദിച്ചു എന്നുള്ളതുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും ഇനി തൊഴിലുറപ്പ് വേതനം അക്കൗണ്ടുകളിലേക്ക് എത്തിയാൽ ആ വിവരമൊന്ന് താഴെ കമന്റ് ആയിട്ട് അറിയിക്കാൻ മറക്കരുത്. പല കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ നമുക്ക് കാണാം. ഇതുവരേക്കും ബൈ.